സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണല്ലേ സായിപല്ലവി. ഇപ്പോൾ ഇതാ താരത്തെ സംബന്ധിച്ച ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. നിതേഷ് തിവാരി സംവിധാനം നിർവഹിക്കുന്ന രൺബീർ കപൂർ നായകനാകുന്ന രാമായണത്തിലാണ് നടി ഇപ്പോൾ അഭിനയിക്കുന്നത്. താനുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്തകളിലോ അഭ്യൂഹങ്ങളിലോ നടി സാധാരണയായി പ്രതികരിക്കാറില്ല. എന്നാൽ രാമായണം സിനിമയുമായി ബന്ധപ്പെട്ട് പ്രമുഖ തമിഴ് മാധ്യമമായ സിനിമാ വികടനിൽ വന്ന ഒരു വാർത്തയോട് പ്രതികരിച്ചുകൊണ്ട് നടി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. രാമായണത്തിൽ അഭിനയിക്കാനായി സായിപല്ലവി പൂർണ്ണമായും നോൺ വെജ് ആഹാരം കഴിക്കുന്നത് നിർത്തിയെന്നും വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ ഭക്ഷണം പാകം ചെയ്യാൻ പ്രത്യേക ഷെഫിനെ കൊണ്ടുപോകുന്നു എന്ന തരത്തിലുള്ള വാർത്തയോടാണ് നടി പ്രതികരിച്ചിരിക്കുന്നത്. സത്യസന്ധമല്ലാത്ത കാര്യങ്ങൾ കാണുമ്പോൾ നിശബ്ദതയാണ് തിരഞ്ഞെടുക്കാറുള്ളതെന്നും എന്നാൽ ഇനി ഇത്തരം തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചാൽ നിയമപരമായി നേരിടുമെന്നും സായിപല്ലവി പറഞ്ഞു. സിനിമാ വികടൻ നൽകിയ വാർത്തയുടെ പോസ്റ്റർ പങ്കുവച്ചാണ് സായിപല്ലവി ട്വിറ്ററിൽ പ്രതികരിച്ചിരിക്കുന്നത്. മിക്കപ്പോഴും മിക്കവാറും എല്ലാ സമയത്തും അടിസ്ഥാനരഹിതമായ കിംവദന്തികൾ, കെട്ടിച്ചമച്ച നുണകൾ, തെറ്റായ പ്രസ്താവനകൾ മനഃപൂർവ്വമോ അല്ലാതെയോ പ്രചരിക്കുന്നത് കാണുമ്പോഴെല്ലാം പ്രതികരിക്കാതെ ഞാൻ നിശബ്ദതയാണ് തിരഞ്ഞെടുക്കാറുള്ളത്. എന്നാൽ ഇത് സ്ഥിരമായി സംഭവിക്കുന്നതിനാൽ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് കരുതുന്നത്. ഇത്തരം കാര്യങ്ങൾ അവസാനിപ്പിക്കുമെന്ന് തോന്നുന്നില്ല. എന്റെ സിനിമകളുടെ റിലീസുകൾ, പ്രഖ്യാപനങ്ങൾ തുടങ്ങി എന്റെ കരിയറിലെ പ്രിയപ്പെട്ട നിമിഷങ്ങളുടെ സമയത്താണ് ഇത്തരം വ്യാജപ്രചരണങ്ങൾ നടക്കുന്നത്. ഇനി ഏതെങ്കിലും പ്രശസ്ത പേജോ മാധ്യമമോ വ്യക്തിയോ വാർത്തയുടെയോ ഗോസിപ്പിന്റെയോ പേരിൽ ഇത്തരം കഥയുമായി വരുന്നത് എന്റെ കണ്ണിൽപ്പെട്ടാൽ നിയമപരമായി അതിനെ നേരിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് സായിപല്ലവി പറഞ്ഞത്. അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത പ്രേമം എന്ന ചിത്രത്തിലൂടെയായിരുന്നു സായിപല്ലവി ആദ്യമായി നായികാവേഷം അവതരിപ്പിച്ചത്. സിനിമ കണ്ടവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കഥാപാത്രവും സായിപല്ലവി അവതരിപ്പിച്ച മലർ മിസ്സിന്റേതായിരുന്നു. തന്റെ പ്രൊഫഷനും പാഷനും ഒരുപോലെ കൊണ്ടുപോയ നടി പിന്നീട് നിരവധി ചിത്രങ്ങളുടെ ഭാഗമായിരുന്നു. ഫിദ, ഗാർഗി, ദിയ, മാരി ടു, ശ്യാം സിംഗ് റോയ് തുടങ്ങി നിരവധി ചിത്രങ്ങളിലും അഭിനയിച്ചു. സായി പല്ലവിയുടെ ഡാൻസിനും ആരാധകർ ഏറെയായിരുന്നു. രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം ചെയ്ത അമരൻ എന്ന ചിത്രത്തിലൂടെ ഇന്ദു റബേക്ക വർഗീസായി മാറി പ്രേക്ഷകരെ പിന്നെയും ഞെട്ടിച്ചു. മേജർ മുകുന്ദ് വരദരാജന്റെ ബയോപിക് ആയിരുന്നു അമരൻ. മികച്ച പ്രതികരണങ്ങളായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. രൺബീർ കപൂർ നായകനാകുന്ന രാമായണമാണ് സായി പല്ലവിയുടെ വരാനിരിക്കുന്ന മറ്റൊരു ചിത്രം. സീതയുടെ കഥാപാത്രത്തെയാണ് സായിപല്ലവി രാമായണ എന്ന ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. കെ ജി എഫ് താരമായ യശും ഒരു പ്രധാന വേഷത്തിലെത്തുന്നു എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എ ആർ റഹ്മാനും ഹാൻസ് സിമ്മറും ചേർന്നാണ് ചിത്രത്തിലെ സംഗീതം ഒരുക്കിയിരിക്കുന്നത്. രൺബീർ കപൂറും സായി പല്ലവിയും ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. ചിത്രത്തിന് രണ്ട് ഭാഗങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. സിനിമകളിലും അവാർഡ് ഷോകളിലും മേക്കപ്പ് ഇല്ലാതെ പ്രത്യക്ഷപ്പെടുന്നു എന്നതാണ് മറ്റുള്ള നടികളിൽ നിന്ന് സായി പല്ലവിയെ വ്യത്യസ്തയാക്കുന്നത്. മുൻപ് വ്യാജ പ്രചരണങ്ങൾ വന്നപ്പോഴും അവർ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ തന്റെ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് നടി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.